തിരുപ്പിറവി ആഘോഷ നിറവിൽ ലോകം. ദേവാലയങ്ങളിൽ ക്രിസ്മസിനോടനുബന്ധിച്ച് നിരവധി പരിപാടികളാണ് ഒരുക്കിയിരുന്നത്. ദേവാലയങ്ങളിൽ പാതിരാ കുർബാന നടന്നു. തിരുവനന്തപുരത്ത് പട്ടം സെന്റ് മേരീസ് ആർക്കി എപ്പോർക്കിയൽ കത്തീഡ്രലിൽ നടന്ന തിരുപ്പിറവി ശുശ്രൂഷകൾക്ക് കർദിനാൾ മാർ ബസേലിയസ് ക്ലിമീസ് കാതോലിക്ക ബാവ മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
ആഘോഷിക്കാം. ലോകരക്ഷിതാവായ യേശുക്രിസ്തുവിന്റെ ജനനത്തിനായി കഷ്ടതയും അപമാനവും വേദനയും സഹിച്ച യോസഫിന്റെയും കന്യകാമറിയത്തിന്റെയും അനുസരണത്തിനും സമർപ്പണത്തിനുമായി നമുക്ക് ദൈവത്തിന് സ്തോത്രം ചെയ്യാം. നാം ബേത്ലഹേമോളം ചെന്ന് കർത്താവ് നമ്മോട് അറിയിച്ച സംഭവം കാണണമെന്ന് പറഞ്ഞ് ഉണ്ണിയേശുവിനെ കാണുവാൻ പുറപ്പെട്ട ആട്, മൂര്, കുന്തിരിക്കം ഇവയുമായി കിഴക്ക് നിന്ന് ഒരു നക്ഷത്രത്തെ പിന്തുടർന്ന് യേശുവിനെ അന്വേഷിച്ച് കണ്ടെത്തിയ വിദ്വാൻമാരുടെ ആത്മീയ യാത്രയിൽ നമുക്കും ഇന്ന് പങ്കുചേരാം.
കണ്ണൂർ തലശ്ശേരി സെന്റ് ജോസഫ് കത്തീഡ്രലിൽ ചടങ്ങുകൾക്ക് തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് ജോസഫ് പാംപ്ലാനി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ക്രിസ്മസിൽ യേശു നൽകുന്ന സന്ദേശം ഭയപ്പെടാതിരിക്കുക എന്നതാണെന്ന് അദ്ദേഹം പറഞ്ഞു.
നീതിമാനായ മറിയസേപ്പിനോടും വിനീതരായ ആട്ടിടയരോടും ഒന്നു ചേർന്ന് ഞങ്ങളും ദിവ്യ പൈതലിനെ സമാധാനം കടന്നു വന്നുകൊണ്ടിരിക്കും. ഈ ക്രിസ്തുമസ് വളരെ നിർണായകമാണ് സഭയെ സംബന്ധിച്ച് എന്ന് നമുക്കറിയാം. കർത്താവിൻ്റെ തിരുവചനം കേട്ട് അവൻ്റെ പുൽക്കൂടിന് മുൻപിൽ മുട്ടയിൽ നിന്ന് എളിമയോടെ തിരുഹിതമനുസരിക്കുമോ ഇല്ലയോ എന്നുള്ള ചോദ്യത്തിന് നാം എല്ലാവരും പ്രതീക്ഷയോടെ പലരെയും കാത്തിരിക്കുന്നു. വിശ്വസിപ്പു മർത്യരാ ഞങ്ങളങ്ങയിൽ. പരിശുദ്ധവും ജീവദായകവും ദൈവികവുമായ രഹസ്യങ്ങളിലേക്ക് അങ്ങയുടെ കാരുണ്യം ഞങ്ങൾ.